ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ ഞാൻ വന്നത് എന്ന്. ഞാൻ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് തീരെ വീഡിയോ ഇടാൻ ടൈം കിട്ടണില്ല. 8 മണിയാകുമ്പോഴത്തേനും അവർക്ക് സ്കൂൾ ബസ് വന്ന് സ്കൂളിൽ പോകാൻ സമയമായിട്ടോ. 8:10-നാണ് ഇവിടെ ബസ് എത്തുക. അപ്പോഴത്തേനും അവർക്ക് സ്കൂളിൽ പോകണം. അതുപോലെ 4:30 5 മണി 5:30 ആകും അവർ വീട്ടിലെത്തണമെങ്കിൽ. അപ്പോഴും ഇതുപോലെ അവർക്ക് വീഡിയോ ഒന്നും ഇടാനുള്ള ടൈമില്ല. കുട്ടികൾ കഷ്ടപ്പെട്ട് നമ്മളെ ചാനൽ ഇതുവരെ എത്തിച്ചാണല്ലോ. നമുക്ക് പിന്നെ 7K subscribers ആകാനായിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ മോണിറ്റേഷനും ഒക്കെ ആയിട്ടുണ്ട്, വാച്ച് ഓവറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചാനലിനെ നമ്മൾ നിർത്തിക്കളഞ്ഞാൽ മോശമല്ലേ? കുട്ടികൾ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിച്ചതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഞാനൊരു വീഡിയോസ് റെഡിയാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് സഹകരണം എല്ലാം വേണം. ഓക്കെ, സെറ്റല്ലേ? നല്ല മഴയാണ് ഗൈസ് ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാട്ടോ. നല്ല തകർത്താടണ മഴയും നല്ല പോത്ത് വരട്ടിയതും ചോറും, ആഹാ എന്ത് രസാ. ഞാൻ കുട്ടികളൊക്കെ ഒന്നങ്ങ് പറഞ്ഞയച്ച് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടേ ഉള്ളൂ, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതാണ് അപ്പോൾ നമ്മളെ ബീഫ്. അപ്പോൾ ബീഫിനെ ഞാൻ കട്ടാക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ ബീഫിനെ കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ അത് റെഡിയാക്കി. അതുപോലെ തന്നെ കുക്കറ് മസാലകളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കെന്തോ ഒരു പേടി പോലെ കേട്ടോ നിങ്ങളോട് സംസാരിക്കാൻ. എനിക്കിങ്ങനെ വീഡിയോ എടുത്തോ എഡിറ്റ് ചെയ്തൊന്നും തയക്കല്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്തേലും ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. ഒരു ചെറിയ പേടിയുണ്ട് സംസാരിക്കാൻ. പിന്നെ ഒരു കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കണമുണ്ട്, അതുപോലെ ഇതൊക്കെ ചെയ്യും വേണമല്ലോ. അപ്പോൾ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ബീഫ് ഇതിലേക്ക് ഇടാം. ഇപ്പോൾ നമ്മൾ കുക്കറിലേക്കിട്ട ബീഫിലേക്ക് അതിനാവശ്യമായ കുരുമുളക് പൊടി, പിന്നെ എല്ലാ അളുക്കുകളും ഞാൻ തുറന്ന് വെച്ചേക്കുകയാണ് കേട്ടോ. ഒരു കൈ കൊണ്ട് തന്നെ ആണ് ഒക്കെ എല്ലാം ചെയ്യണത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ അത്.
ആവശ്യത്തിന് ഉപ്പും. ഇനി തോനെ വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് 3 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കുഴച്ചെടുക്കണം ഗൈസ്. നമ്മളെ കയ്യിൽ ക്യാമറ ആണ്. അപ്പോൾ അടച്ചോനെ പെട്ടല്ലോ. അപ്പോൾ നമ്മളെങ്ങനെ അത് കുഴച്ചെടുക്കുക, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ നമ്മൾ കുഴച്ച് നല്ലോണം ഇതിൽ പിടിപ്പിക്കണം കേട്ടോ. പോരാത്ത മസാല നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് റെഡിയാക്കുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇത് 3 വിസിലാകട്ടെ. അപ്പോഴത്തേന് നമുക്ക് അടിച്ചേരി തുടച്ച് വരാം. അപ്പോഴത്തേന് അത് റെഡി ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മളെ ബീഫ് അങ്ങനെ മൂന്നാമത്തെ വിസിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെയാണ്. ഞാൻ ഓടി വന്ന വീഡിയോ എടുത്താണ്, ഞാൻ തുടക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളെ ബീഫ് എന്തായിട്ടുണ്ട് നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാണ്. നമുക്കിന്ന് ഇത് വഴറ്റിയിട്ട് ബീഫൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടാക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മളെ ചട്ടി ചൂടായി ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് പറയുന്നുണ്ടെങ്കിൽ ചട്ടി ചൂടാകുന്നത് വെളിച്ചെണ്ണ ഒഴിക്കുന്നതിൻ്റെയൊക്കെ സൗണ്ട് അല്ലാതെ ഉമ്മച്ചി പറയുന്നൊന്നും കേൾക്കുന്നില്ല കേട്ടോ ഗൈസ്. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം ഉലുവ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫോൺ വെക്കാൻ എന്താ പറയുക, ഈ ഇതിടുന്നതൊന്നും ചില സമയത്ത് കാണുന്നൊന്നുമില്ല കേട്ടോ. ചുമരാണ് കാണിക്കുന്നതൊക്കെ. എന്ത് ചെയ്യാനല്ലേ, ഉമ്മച്ചി സ്വന്തമൊക്കെയല്ലേ ഇവിടെ ഉള്ളൂ. ഞങ്ങളോട് ഉണ്ടെങ്കിൽ ഞങ്ങൾ പിടിച്ചെടുക്കും, ഉമ്മച്ചി വർത്തമാനം പറഞ്ഞെടുത്താലൊക്കെ മതിയായിരുന്നു ഗൈസ്. പക്ഷേ ഞങ്ങൾ സ്കൂളിൽ പോണ സമയത്താണല്ലോ ഉമ്മച്ചി വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ക്യാമറയിലൊന്നും കാണാതെയൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഉമ്മച്ചി അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ, അല്ല ഉള്ളി മാത്രമല്ലേ, ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി ഒരു കയ്യിൽ ഫോൺ പിടിക്കുകയും ഒരു കൈ കൊണ്ട് ഇടുകയും ചെയ്യുന്നതുകൊണ്ടാട്ടോ ഇടയ്ക്ക് കാണാതായത്. Sorry guys.
Finally ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ ബീഫ് പെർഫെക്റ്റ് ആയിട്ട് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നെയ്ച്ചോറ് വെക്കാം. അപ്പോൾ നമ്മളെ കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള, അതുപോലെ പട്ട ഇല്ല ഗൈസ്, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ്. അപ്പോൾ ഞാൻ അരി കഴുകി വരട്ടെ. ഞാൻ അരി അങ്ങനെ പാത്രത്തിലാന്ന് വെച്ചതന്നെ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടപ്പടച്ചിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ. ഒരു വിസിൽ മതി. അപ്പോൾ പിന്നെ കാണിക്കാം കേട്ടോ. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറുണ്ണുമ്പോൾ കാണിക്കാവേ. തുറക്ക്. വാവ്, പൊളി, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതില്ല, ക്യാരറ്റൊന്നും ഇല്ലാത്ത നെയ്ച്ചോറ്. ഒരു മണവുമില്ല, ഞാൻ വെറുതെ കാട്ടിയ ഗൈസ്. മതി, ഒന്ന് വിളമ്പണം മതി. ഇനി തിന്നണ കാണിക്കാം. റാനെന്നാ തച്ചു വരൂലേക്കോ. എങ്ങനെ ഉണ്ട് റീനോ? ഇത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു രണ്ടു വരി നീട്ടി പറയുന്നു. എങ്ങനെ ഉണ്ടാച്ചോ
പൊളി, നല്ല ടേസ്റ്റ്.
സുന്ദരി?
ഇതെല്ലാം ഉണ്ടാക്കും.
എൻ്റെ ഉമ്മ ഉണ്ടാക്കിയോണ്ട് പറയല്ല ഗൈസ്, ഇത്രയും അടിപൊളി ഫുഡ് കിട്ടും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അടിപൊളി.
അമ്മച്ചനെ ചെറുതായിട്ട് ഹെയറിലൊക്കെ വെച്ചതാണ്, ഇറങ്ങിക്കോളി.
അടിപൊളി.
കോട്ടെ, എന്തായാലും തിന്നല്ലോ.
എന്നിട്ട്.
സത്യമാണ്, സൂപ്പർ.